മത്തായി അധ്യായം ഏഴും നിങ്ങൾ വിധിക്കപ്പെടാതിരിക്കുകയും നിന്ന് വിധിക്കരുത് നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ നിങ്ങളെയും വിധിക്കും നിങ്ങൾ അളക്കുന്ന അളവിനാൽ നിങ്ങൾക്കും അളന്നു കിട്ടും എന്നാൽ സ്വന്ത കണ്ണിലെ കോൾ ഓർക്കാതെ സഹോദരന്റെ കണ്ണിലെ കരട് നോക്കുന്നുണ്ട് അല്ല സ്വന്ത കണ്ണിൽ കോലിരിക്കുന്ന ഈ സഹോദരനോട് നിൽക്കുക നിന്റെ കണ്ണിൽ നിന്ന് കരട്ടുത്തുകളായിട്ട് എന്ന് പറയുന്നത് എങ്ങനെ കബട കാരാ നിന്റെ സ്വന്ത കണ്ണിൽ നിന്ന് കോൽ എടുത്ത് കളക്ക പിന്നെ സഹോദരന്റെ കണ്ണിൽ നിന്ന് കരട് എടുത്ത് കളവാൻ പെടിപ്പായി കാണും ഇഷ്ടമായത് നായ്ക്കൾക്ക് കൊടുക്കരുത് നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ ഇടുകയും അപ്പൊ കാൽ കൊണ്ട് അവട്ടുകയും പിരിഞ്ഞ് നിങ്ങളെ ചീന്തിക്കളുകയും ചെയ്യാൻ ഇടവരരുത് ജാതി പിൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും അന്വേഷി എന്നാ നിങ്ങൾ കണ്ടെത്തും മുട്ടുപീൻ എന്നാ നിങ്ങൾക്ക് തുറക്കും ജാതിക്ക് നിയമം ലഭിക്കുന്നു അന്വേഷിക്കുന്നവൻ കണ്ടെത്തുമോ മുട്ടുന്നവന് തുറക്കും മകനപ്പം ചോദിച്ചാൽ അവന് കല്ല് കൊടുക്കുന്ന മനുഷ്യൻ നിങ്ങളിലുള്ളൂ മീൻ ചോദിച്ചാൽ അവന് പാമ്പിനെ കൊടുക്കുമോ അങ്ങനെ ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ലദാനങ്ങളെ കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ സ്വർഗസ്നായ നിങ്ങളുടെ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് നന്മ എത്രയധികം കൊടുക്കും മനുഷ്യൻ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങളിക്ക് നോക്കിയും നിങ്ങൾ അവർക്കും ചെയ്തേ ന്യായ പ്രമാണവും പ്രവാചകമാരും ഇത് തന്നെ എടുക്കുവാതിലൂടെ അകത്ത് കടപ്പു മാസിലേക്ക് പോകുന്ന വാതിൽ രീതിയുള്ളതും വഴി വിശാലവും അതിൽ കൂടി കിടക്കുന്നവർ അനേകരമാകുന്നു ജീവനിലേക്ക് പോകുന്ന വാതിൽ ഇടുക്കവും വഴി ഞെരുക്കവും ഉള്ളത് അത് കണ്ടെത്തുന്നവർ ചുരുക്കുന്നതൊക്കെ കള്ള പ്രവാചകന്മാരെ സൂക്ഷിക്കൊള്ളവൻ അവർ ആടുകളുടെ വേഷം പൂണ്ട് നിങ്ങൾ എടുക്കപ്പെടുന്നു അകമയോ കടിച്ചു കീറുന്ന ചെന്നായികളാകുന്നു അവരുടെ ഫലങ്ങളാൽ നിങ്ങൾക്ക് അവരെ തിരിച്ചറിയാം മുള്ളുകളിൽ നിന്ന് മുതിരിപ്പഴവും നെരിഞ്ഞലുകളിൽ നിന്ന് അത്തിപ്പഴവും പറിക്കുമാറുണ്ടോ നല്ല വർഷമൊക്കെയും നല്ല ഫലം കായ്ക്കുന്നു ആകാത്ത വർഷമോ ആകാത്ത ഫലം കഴിക്കുന്നു നല്ല വർഷത്തിന് ആകാത്ത ഫലവും ആകാത്ത വർഷത്തിന് നല്ല ഫലവും കായ്പ്പ്പ്പ്പ്പ്പ്പ്പ്പഴിയയില്ല നല്ല ഫലം കായ്ക്കാത്ത വർഷമൊക്കെയും വെട്ടി തീയിലിടുന്നു ആകെ അവരുടെ ഫലത്താൽ നിങ്ങൾ അവരെ തിരിച്ചറിയും എന്നോട് കത്താവെ കത്താവെ എന്ന് പറയുന്നവനേവനുമല്ല സ്വർഗസ്നായ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നുവെന്നെ പ്രിയ സ്വർഗരായത്തെ കിടക്കുന്നത് കത്താവേ കർത്താവെ നിന്റെ നാമത്തിൽ ഞങ്ങൾ ഭജിക്കുകയും നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ വളരെ വീരപ്രവൃത്തികൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ എന്ന് വളരെ ആ നാളെ എന്നോട് പറയും അന്ന് ഞാൻ അവരോട് ഞാൻ ഒരു നാളെ നിങ്ങളെ അറിഞ്ഞിട്ടില്ല അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകു എന്ന് എന്ന് തീർത്ത് പറയും ആകെ എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നതിനൊക്കെയും വാർമേൽ വീട് വന്നത് ബുദ്ധിയുള്ള മനുഷ്യനോട് തന്നെ ആകുന്നു വൻമഴിച്ചൊരു നദികൾ പൊങ്ങി കാറ്റടിച്ചു ആ വീട്ടിനെ അലിച്ചു അത് പാറമിൽ അടിസ്ഥാനമുള്ളത് ആകെ അത് വീണില്ല എന്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെ മമ്മളിമേൽ വീട് കാണുന്നത് മനുഷ്യർക്ക് വീണാകുന്നു വെന്മിച്ചൊരു നദിയിൽ പൊങ്ങി കാറ്റടിച്ചു ആ വീട്ടമ്മേ അരച്ചു അത് വീണു അതിന്റെ വീഴ്ച വലിയതായിരുന്നു ഈ വചനങ്ങളെ യേശു പറഞ്ഞു ചേർന്നപ്പോൾ പുരുഷാരെ അവന്റെ ഉപദേശത്തിൽ വിസ്മയിച്ചു അവരുടെ ശാസ്ത്രിമാരെ പോലെയല്ല അധികാരമുള്ളവനായിട്ടത്രേ അവൻ അവരോട് ഉപദേശിച്ചത്